ആർത്തലച്ചു വന്ന വൻ തിരമാലയിൽ വള്ളം ആകാശത്തേക്കുയർന്ന് കമഴ്ന്ന് വീണ് തകർന്നു. വള്ളത്തിലുണ്ടായിരുന്ന മൂന്ന് പേർ തെറിച്ചു പോയെങ്കിലും ഒപ്പമുണ്ടായിരുന്നവർ വള്ളത്തിലെത്തി വലയെറിഞ്ഞു കൊടുത്ത് രക്ഷപ്പെടുത്തി.
ഉമ്മാടന്നാ വള്ളം കൊണ്ട് വെച്ചു കൊടുത്ത് നോക്കടാ. ഇയാളെ സാറിനെ വിളിച്ചോളെ.
സ്ഥിരം അപകട മേഖലയായ മുതലപ്പൊഴിയിലാണ് വള്ളം കനത്ത തിരയിൽപ്പെട്ട് കീഴ്മേൽ മറിഞ്ഞത്. കനത്ത തിര വരുന്നത് കണ്ട് വള്ളത്തിന്റെ ഗതി മാറ്റാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. രക്ഷപ്പെടാനുള്ള ശ്രമവും പരാജയപ്പെട്ടു. തുടർന്നായിരുന്നു വള്ളം മറിഞ്ഞതും തൊഴിലാളികൾ വള്ളത്തിനടിയിൽപ്പെട്ടുപോയതും. അപകടം കണ്ടുകൊണ്ടിരുന്ന കരയിലെ തൊഴിലാളികളാണ് ബഹളം കൂട്ടി മറ്റു വള്ളക്കാരെ അറിയിച്ച് മൂവരെയും രക്ഷപ്പെടുത്തിയത്. Malayalam television, Thiruvananthapuram.
Uncut precious ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.